ഈ അമേരിക്ക ഈ ഇന്നത്തെ ശ്രീലങ്കയിൽ ഒരു തുറമുഖ ഹമ്പൻതോട്ട, ഇന്നാളവിടെ ചൈനയുടെ ഒരു കപ്പൽ വരാൻ തുടങ്ങി. ആ കപ്പൽ വരാൻ തുടങ്ങിയപ്പം ഇന്ത്യയുടെ ഒരു വിദേശകാര്യമന്ത്രിയുണ്ട്, നല്ല ബുദ്ധിയുള്ളൊരു പാർട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ പേര് എസ് ജയശങ്കർ. അങ്ങനെ കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. മിക്കവാറും ശശി തരൂർ സാറിന് തിരുവനന്തപുരത്ത് നിന്ന് മാറ്റിയിട്ട് ജയശങ്കർ പ്രൈസ് the Lord പറയുന്ന ലക്ഷണമുണ്ട്. കോൺഗ്രസ്സുകാർക്ക് സന്തോഷമില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്നാൾ കഴക്കൂട്ടത്ത് പാലത്തെ കയറി റോഡ് നോക്കിയത്. അങ്ങനെ വല്ലവരും പണ്ടായിരുന്ന വാർത്ത വായിച്ചായിരുന്നു. സ്വോത്രം. അപ്പോഴല്ലേ നമ്മുടെ കടകംപള്ളി ആനാവൂർ ശിവൻകുട്ടി സഖാവ് കൂടെ എല്ലാം കൂടെ എഴുന്നേറ്റ എന്തോ റോഡ് നോക്കുന്നത്. സ്വോത്രം. എൻ്റെ പൊന്ന് സഖാവെ, റോഡ് നോക്കുന്ന ഇതല്ല, തിരുവനന്തപുരം മണ്ഡലം മൊത്തം മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുക പുള്ളി. സ്വോത്രം. സന്തോഷമില്ലല്ലോ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി തിരുവനന്തപുരത്ത് മത്സരിച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നല്ല ബുദ്ധിയുള്ളവരാ വോട്ട് ചെയ്യുമെന്ന് അറിഞ്ഞിട്ടാ പുള്ളി കഴക്കൂട്ടം പാലത്തിൻ്റെ ടാറിങ് നോക്കാമെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇതിൻ്റെ പേരാ രാഷ്ട്രീയം. മനസ്സിലാക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ജയശങ്കർ ചൈനയോട് പറഞ്ഞ് ഈ കപ്പലിനെ വിടരുത്. ശ്രീലങ്കക്കാർ പറഞ്ഞ് അവർ തന്ന തുറമുഖ ഒരു രക്ഷയില്ല, കപ്പൽ വരും. കപ്പൽ വന്നാൽ എന്തോ ചെയ്യും? തിരുവനന്തപുരം എയർപോർട്ട്, ISRO, പിന്നെ കൽപ്പാക്കം ആണവ നിലയം, കൂടംകുളം ആണവ നിലയം, പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ വരുന്ന സന്ദേശം എല്ലാം ടോർച്ച് ചെയ്യും ആ ഇൻ്റർനെറ്റ് വഴി. അപ്പോൾ ഇന്ത്യ വിചാരിച്ച് കപ്പൽ വരും. അപ്പോൾ ഇന്ത്യ എന്തോ ഇതെന്നറിയാമോ? നമ്മുടെ ഒരു സാറ്റലൈറ്റിനെ നേരെ ശ്രീലങ്കയിൽ ഇട്ടുവിട്ടു. നമ്മുടെ പിള്ളേർ ഈ റിമോട്ട് കാർ ഓടിക്കുന്ന കണ്ടിട്ടില്ലയോ? അതുപോലെ അന്തരീക്ഷത്തിൽ ഒരു സാറ്റലൈറ്റിനെ ശ്രീലങ്കയിൽ വിട്ടു. അതിൻ്റെ പേര് EMISAT. Paper വായിക്കണം. സ്വോത്രം. നമ്മൾ സ്വപ്നയുടെ സ്വർണവും വായിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കും, ഒന്നും എത്തത്തില്ല. സ്വോത്രം. അതൊന്നും ആവത്തില്ല. കണ്ടില്ലേ? അങ്ങനെയെങ്കിൽ ആ എമി സാറ്റിനെ വിട്ടപ്പോൾ നമ്മുടെ മൊബൈൽ ടവറെല്ലാം ജാമാക്കി കളഞ്ഞു ശ്രീലങ്കയിൽ. പിന്നെ കപ്പൽ വന്നിട്ട് കാര്യമുണ്ട്? കപ്പൽ തിരിച്ച് അന്നേരേ പോയി. അങ്ങനെയെങ്കിൽ ഇന്ത്യ ഈ റഷ്യയുടെ അതിർത്തിയിൽ ഈ ഉക്രൈൻ ഒരു കരാറ് കൊടുത്ത് അമേരിക്കയുടെ ഒരു എയർപോർട്ട് വന്നാൽ റഷ്യ ചോർത്തും. റഷ്യ സമ്മതിക്കൂ? ഇല്ല. ഞാൻ ഏകദേശം കൊല്ലങ്ങളായി സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ വീട് കൊല്ലത്തിനടുത്ത് ചാത്തന്നൂർ. ഇവിടെ വന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, എൻ്റെ വീട്ടിൽ വന്ന ആൾക്കാർ. അപ്പം വീടിൻ്റെ മെയിൻ റോഡിൽ ഷൈജു കെട്ടിയിരിക്കുന്ന പോലെ മതിലുണ്ട്. തൊട്ടപ്പുറത്തെല്ലാം എൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങൾ 55 വീടാണ് ഒരേ കുടുംബത്തിൽ ഞങ്ങളുടെ കിടക്കുന്നത്. അങ്ങോട്ടെല്ലാം കയ്യാലകളേ ഉള്ളൂ, മതിലൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ പ്രസംഗിക്കാൻ പോയപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് പപ്പയുടെ ചേട്ടൻ്റെ മകൻ്റെ ഭാര്യ നല്ലൊരു അമ്മാമ്മയാണ്, പക്ഷേ ചെറിയ ഇച്ചിരി കുഴപ്പമുള്ളൂ, കയ്യാല മാന്തക്ക. അത് വലിയ കുഴപ്പമല്ലല്ലോ സഹോദരൻ, നമ്മളായാലും മാന്തുമല്ലോ. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ രാത്രിയിൽ ഞാൻ യോഗം കഴിഞ്ഞ് നെയ്യാറ്റിൻകര കഴിഞ്ഞ് ചെന്നപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ, അച്ചായ, അപ്പുറത്ത് അമ്മാമ്മ നമ്മുടെ കയ്യാലേറടുത്ത് ടീൻ്റുടിയുടെ നല്ല 4 തെങ്ങും തൈ കൊണ്ടുവച്ചെന്ന്. സ്വോത്രം. ഇതെനിക്ക് വലിച്ചു പിഴുതാൻ പറ്റുമോ സഹോദരന്മാരെ, സഹോദരിമാരെ? നാളെ പിന്നെ CSIക്കാർ ഇത്രയും കുഴപ്പമില്ല, പെന്തിക്കോസുകാർ അന്നേരെ പോസ്റ്റ് ഇടും. സുവിശേഷം പ്രസംഗിക്കുന്ന പാസ്റ്റർ 4 തെങ്ങും തയ്യയുടെ കയ്യാലകത്ത് കയ്യാലെ നിന്ന് തെങ്ങും തൈ വലിച്ച് റെഡിയാക്കിയെന്ന്. സ്വോത്രം. കാര്യം പോയില്ലേ, യോഗവും ക്യാൻസലാവും. ഞാൻ പറയും, നീ വിഷമിക്കണ്ട, LDF വരും, എല്ലാം ശരിയാകും, ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. സ്വോത്രം. സന്തോഷമില്ലല്ലോ. ഞാൻ അവളോട് പറഞ്ഞു, നാളെ രാവിലെ ഇതിന് പരിപാടി ഒപ്പിച്ചേരാ. പോച്ചക്കടിക്കുന്ന നല്ലൊരു മരുന്നുണ്ട്, ഈ ചെമ്പൂരടുത്ത് റബ്ബറും തോട്ടമൊക്കെ ഉണ്ട്. മരുന്നിൻ്റെ പേരാ ഗ്ലൈറ്റാഫ്. എഴുതി വെച്ചോണം, നാളെ ഒരു ചായ മേടിച്ച് തരണം. അല്ലാതെ ഈ ചെമ്പൂർ റബ്ബർ കടയിൽ കിട്ടുന്ന മഞ്ഞ മരുന്നെല്ലാം കള്ള മരുന്ന്, ഒന്നിനും കൊള്ളത്തില്ല. സ്വോത്രം. ടാറ്റയുടെ ഗ്ലൈറ്റാഫും DDTയും കൂടെ മിക്സാക്കി പിള്ളേരുടെ സൈക്കിൾ പമ്പിനകത്ത് ഞാൻ നല്ലോണം രാവിലെ ചാർജ് ചെയ്ത് വെച്ചു. നേരെ നെയ്യാറ്റിൻകര വന്നു. രാത്രി വീട്ടിൽ ചെന്നപ്പോൾ 12:30 മണിയായി. അപ്പം ഞാൻ പറഞ്ഞൊരു കട്ടനിടാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പുറം അപ്പുറം ലൈറ്റ് വല്ലതും കിടപ്പുണ്ടോ? ഒരു ലൈറ്റും ഇല്ല. ഞാൻ പറഞ്ഞു, യഹോവ എത്ര നല്ലവൻ. സ്വോത്രം. നേരെ ഈ മരുന്നെടുത്ത് തെങ്ങും തൈയുടെ മേളിലടിച്ച്, എന്താ അതിശയമേ, ദൈവത്തിന് സ്നേഹം എത്ര മനോഹരമേ. സന്തോഷമില്ലല്ലോ. ഇതിൻ്റെ പേരാ മക്കളെ, പാമ്പിനെ പോലെ ബുദ്ധിയും പ്രാവിനെ പോലെ നിർമ്മലതയും. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഞാൻ മരുന്നടിച്ചിട്ട് സുഖമായിട്ട് പോയി. പിന്നെ ഒരാഴ്ചത്തേക്ക് സ്ഥലത്തില്ല, കാസർഗോഡും കോഴിക്കോടും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ 4 തെങ്ങും തൈയും ഉണങ്ങി നിൽക്കുന്നു. എൻ്റെ ചേട്ടൻ ഗൾഫിലാണ്. അപ്പം ഞാൻ അമ്മാമ്മയോട് ചോദിച്ചു, ചേട്ടൻ്റെ ഫോണുണ്ടോ? എന്നാലും ആ ചെല്ലി ഇത്രയും കൊടുഞ്ചതി ചെയ്തല്ലോ അമ്മാമ്മ, ഒരു തെങ്ങല്ല 4നെയും കൊത്തിക്കളഞ്ഞല്ലോ. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇതിൻ്റെ പേരാ തലയ്ക്കകത്ത് ആളുവാസം വേണം. രോഗി ഇച്ഛിച്ചില്ല, വൈദ്യം കൽപ്പിച്ചില്ല, നമ്മുടെ ബുദ്ധിപൂർവ്വം റെഡിയാക്കി. അതുപോലെ അമേരിക്കയുടെ ഒരു റഡാർ ഉക്രൈനകത്ത് വന്നു കഴിഞ്ഞാൽ അമേരിക്ക എന്തോ ചെയ്യുമെന്നറിയാമോ? റഷ്യയെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ടാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിനകത്ത് ഇന്ന് ഉക്രൈനെ തകർക്കുവാൻ റഷ്യ നിശ്ചയിക്കുന്നത്. തീർന്നില്ല. അങ്ങനെയെങ്കിൽ ഇന്നാരാ? സെലൻസ്കി ഈ അടുത്ത സമയത്തൊന്നും വിട്ടുകൊടുക്കത്തില്ല. ഇന്നവർ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുക. അവൻ യഹൂദനാ, യഹൂദനെ അങ്ങനെ തകർക്കാനൊന്നും പറ്റത്തില്ല. നാളെ അടുത്ത ഭാഗം ഇതിൻ്റെ പിൻപിലേക്ക് വരുമ്പോൾ പറയാം. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ ആരാ സഹായിക്കുന്നതെന്നറിയാമോ? ഈ ഉക്രൈനെ സഹായിക്കുന്ന 3 കൂട്ടങ്ങളാണ്. അതിനെപ്പറ്റി നാളെ ചിന്തിക്കും. 1 അമേരിക്ക, 2 അടുത്തത് ഇസ്രായേൽ, 3 യൂറോപ്യൻ യൂണിയൻ. ഇവർ 3 പേരും ഡയറക്റ്റ് അടിയിലില്ല. ചെമ്പൂർ ഒരു കലഹം നടക്കുമ്പോൾ കൊട്ടേഷനെ വിട്ടുകൊടുക്കുന്ന പോലെ സകല സാധനങ്ങളും ഇന്ന് ഉക്രൈന് കൊടുത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് കഴിഞ്ഞ 7 മാസമായിട്ട് അടി നടക്കുന്നത്. സ്തോത്രം. ഇന്ന് ഉക്രൈനകത്ത് ഒരു വിമാനം ഇറങ്ങുന്നില്ല. ഇന്ത്യയുടെ വിമാനമോ ലോകത്തെ വിമാനം ഇറങ്ങുന്നില്ല. പക്ഷേ ഇന്ന് രാത്രി നമ്മൾ ചെമ്പൂരിലിരിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ വിമാനം ധൈര്യമായിട്ട് ഇറങ്ങി അവിടെ പാലും വെള്ളവും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇസ്രായേലിന് റഷ്യക്ക് തൊടാൻ പറ്റത്തില്ല, ഒരു ലോക മഹായുദ്ധം. അപ്പോൾ ഇപ്പം റഷ്യ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ജെറുസലേമിലൊരു പള്ളിയുണ്ട്, അതിൻ്റെ പേര് അർമേനിയൻ ഓർത്തഡോക്സ് പള്ളി. അത് റഷ്യയുടെ പള്ളിയാണ്. അത് കഴിഞ്ഞിട്ട് അർമേനിയക്കാരെ കുറേ പള്ളി സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അവിടെ കിടപ്പുണ്ട്. പിന്നെ അവർ കളഞ്ഞിട്ട് പോയ കുറേ ഭൂമിയുണ്ട്. ഇപ്പം റഷ്യ ഇസ്രയേലിനോട് പറയുന്നത് ആ പള്ളികളും ഞങ്ങൾക്ക് തരണം, ഞങ്ങളുടെ പഴയ സ്ഥലങ്ങളും തരണം. 48 മെയ് 14 മലയാളം. ചെമ്പൂരിലുള്ളൊരു അച്ചായൻ വിറ്റുപറക്കി സുൽത്താൻ ബത്തേരി പോയി ഏക്കർ കണക്കിന് ഭൂമി മേടിച്ച് 50 കൊല്ലം കഴിഞ്ഞപ്പോൾ ചെമ്പൂരിലെ പഴയ വസ്തുവിൻ്റെ ഒരു പ്രമാണത്തിൻ്റെ കോപ്പിയായിട്ട് മക്കൾ വന്നാൽ കൊടുക്കുവോ? ഉടനെ നമ്മൾ ഗുണ്ടുകാട് സാബുവിനെ വിളിക്കത്തില്ലേ? സന്തോഷമില്ലല്ലോ, സ്വോത്രം. അതുപോലെ റഷ്യ വിട്ടിട്ട് പോയ സകല സ്ഥലങ്ങളും ഇന്ന് ജെറുസലേമിനകത്ത് കൊടുക്കുവാൻ ആര് പറയുന്നു? റഷ്യ പറയുന്നു. അങ്ങനെയെങ്കിൽ അതിൻ്റെ പിറകിൽ ഒരു യുദ്ധം വരാൻ പോന്നു. ജെറുസലേമിനെ ഭാരമുള്ള കല്ലായി ഞാൻ വെക്കും. കാര്യം പിടികിട്ടിയോ? ഇതിൻ്റെ പേരാ റഷ്യ ഉക്രൈൻ യുദ്ധം മാറുവാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ ഇനി അടുത്ത യുദ്ധങ്ങൾ, ഈ യുദ്ധമല്ല, അടുത്ത യുദ്ധങ്ങൾ, അടുത്ത യുദ്ധം നിങ്ങൾ കാണാൻ പോകുന്നത്. മോനെ വാക്യം ഒന്ന് മാറ്റിയെടുത്തോണം, ആദ്യം എടുത്തോണം യെശയ്യാ പ്രവചനം 17:1 എടുത്തോണം. ഞാൻ പറയുമ്പം വായിക്കണം. ഇനി വരാൻ പോകുന്നു അടുത്ത യുദ്ധങ്ങൾ, ശ്രദ്ധയോടെ ഇരിക്കണമേ. എന്താ അടുത്ത യുദ്ധം എന്നറിയാമോ? ഇനി നിങ്ങൾ കാണാൻ പോകുന്നൊരു യുദ്ധം, ശ്രദ്ധയോടെ ഇരിക്കണം. ഈ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ, പേപ്പറിൽ വരാൻ പോകുന്ന വാർത്തയാണ് ഇന്ന് പറയുന്നത്. ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ആരാക്രമിക്കും? ഇസ്രയേൽ ആക്രമിക്കും. ഇറാന് ഇസ്രയേൽ ആക്രമിക്കും. അതിന് ഇറാൻ ഇന്ന് പിന്തുണ കൊടുക്കുന്നത് ആരാന്നറിയാമോ? ചൈന. ദാണ്ടെ ഈ വാർത്ത കാണണം. ചൈനയിലെ സ്ഥാനപതിയെ ഇസ്രായേലിൽ വെച്ച് കൊന്നു, ചൈനയിലെ സ്ഥാനപതിയെ. അതുകൊണ്ട് ചൈന ഇസ്രയേലിനെ ആക്രമിക്കത്തില്ല. ഇപ്പൊ ഇറാൻ ഇസ്രയേലിനെതിരെ പോരാട്ടം അഴിച്ചുവിടുന്നെങ്കിൽ ഇനി ഈ കോവിഡ് ഈ കാലം ഇത് തീരുന്നതിന് മുമ്പിട്ട് ഇതാണ്ട് ഇസ്രയേൽ, കഴിഞ്ഞ ദിവസം അവർ പറയുന്നത് ഇസ്രയേലിനെ അരമണിക്കൂറിൽ തീർക്കുമെന്ന് ഇറാൻ പറയുന്നു. ബൈബിൾ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്ക്, ചഞ്ചലപ്പെട്ടു പോകരുത്. കേരള ഭാഗ്യക്കുറി വരുന്നത് പോലെ വന്നുകൊണ്ടിരിക്കുക യുദ്ധം. അടുത്ത യുദ്ധമേരാം. റഷ്യ ആരെ ആക്രമിക്കുമെന്നറിയാമോ? അല്ല, ഇത് ഇസ്രയേൽ ഇറാനെ ആക്രമിക്കും. റഷ്യ ഉക്രൈൻ തിരിച്ച് ഞാൻ വരാൻ പോകുക. അങ്ങനെയെങ്കിൽ ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് ഏറ്റവും നിർണായകമായി സംഭവിക്കുന്നത് ഇറാന്റെ മണ്ടയ്ക്ക് ഇസ്രയേൽ ആഞ്ഞടിക്കും. അത് കഴിഞ്ഞാൽ അടുത്ത ഒരു യുദ്ധം ഇപ്പോൾ വരുന്നു, അതിൻ്റെ പേരാ ചൈന. അത് കഴിഞ്ഞിട്ട് തൈവാൻ. അത് കേട്ട ആരുണ്ട്? ചൈന തൈവാൻ അടി സമീപമായിരിക്കും. എന്താ ചൈന തൈവാൻ പ്രശ്നം? ബൈബിൾ വഴി ഞാൻ തെളിയിച്ചു കൊണ്ടുവരാം. ഈ ചൈനയുടെ ഉപദ്വീപ തൈവാൻ 1970 ഇത് 50 വർഷത്തെ പാട്ടത്തിനാണ് വിട്ടുകൊടുത്തത് തൈവാൻ. ഇപ്പൊ 2020 ഇത് ചൈനയോട് ചേരണം. ലക്ഷദ്വീപ് ആൻഡമാൻ കടലിൽ കിടക്കുന്നത് പോലെ ഇത് ചൈനയോട് ചേരണം. കുഞ്ഞുങ്ങളെ, ഇപ്പൊ ഈ തൈവാൻ ചേരത്തില്ല. തൈവാൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയൊരു വികസന രാഷ്ട്രമാണ്. തൈവാനെ ആക്രമിക്കുവാൻ ചൈന മുതിർന്നാൽ അതിൻ്റെ ഒരു പരിണത ഫലമാണ് ഇന്ന് ചൈനയിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നു. വാർത്ത വന്നിട്ടില്ല, അടുത്ത ദിവസങ്ങളിൽ വാർത്ത വരും. അപ്പോൾ ഈ തൈവാൻ 2.5 കോടി ജനമുള്ളൂ, കേരളത്തിൻ്റെ അത്ര പോലുമില്ല. പക്ഷെ അവിടെ ഒരു വ്യവസായമുണ്ട്, മൈക്രോ ചിപ്പ്. മിണ്ടുന്നില്ലല്ലോ. 4 ചിപ്പുകൾ ഇന്ന് ചൈനയിൽ നിന്നാ തൈവാനിൽ നിന്നാ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ ചിപ്പ് നമ്മുടെ ATM-ൽ കാണുന്ന സകല മൈക്രോ ചിപ്പ് ഇന്ത്യയിലല്ല വരുന്നത്, തൈവാനിൽ നിന്ന്. 2, നമ്മുടെ പിന്നെ മൊബൈലിനകത്ത് ഉപയോഗിക്കുന്ന സിം കാർഡിലെ ചിപ്പ് മുഴുവൻ വരുന്നത് തൈവാനിൽ നിന്ന്. മൂന്നാമത്തെ ചിപ്പ് ഏതാണെന്നറിയാമോ?
കാറിന്റെ ഇന്റീരിയറിനകത്ത് ഉപയോഗിക്കുന്ന മുഴുവൻ ചിപ്പുകളും സ്പീഡ് കൂടുമ്പോൾ നിം നിം അടിച്ച് നമ്മുടെ പോലെ കാര്യം പറയുന്ന ചിപ്പും കിലോമീറ്റർ പറയുന്ന ചിപ്പ് തൈവാന്റെ ചിപ്പ്. 4, ഇന്നത്തെ ആധുനികമായ 5G നെറ്റ്വർക്കുകളിൽ സന്ദേശം ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല മൈക്രോ ചിപ്പ് വരുന്നത് തൈവാനിൽ നിന്ന്. അതുകൊണ്ട് തൈവാനെ അടിച്ചാൽ ലോകം 20 വർഷം സാമ്പത്തിക സ്ഥിതി മാറും. അതുകൊണ്ട് ആ ചൈന തൈവാനെ അടിക്കാൻ പോയപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റിന്റെ സെക്രട്ടറി മൈക്കൽ പോംപെ, ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു അമേരിക്കയിലെ മുൻ സ്പീക്കർ നാൻസി പെലോ, അവർ വിമാനമെടുത്തിട്ട് തൈവാനിൽ വന്ന് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ലോകം രണ്ട് ചേരിയിലായില്ലേ? യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും, ചഞ്ചലപ്പെട്ടു പോകരുത്, അത് സംഭവിപ്പാൻ ഉള്ളത് തന്നെ. ഇന്ന് രാത്രി ശക്തമായ വചനം നിങ്ങൾ മനസ്സിലാക്കണം. ഈ റഷ്യ ഉക്രൈൻ മാത്രമല്ല നടക്കാൻ പോകുന്നത്. ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും. നിങ്ങളുടെ പത്രത്തിലെ വാർത്ത. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഒരു കൊടുങ്കാറ്റ് മുമ്പിട്ടുള്ള ശാന്തതയാണ്. ചൈന പിടിച്ചെടുക്കും, ഉക്രൈനെ ഈ ചൈന തൈവാനെ പിടിച്ചെടുക്കും, ചൈന തൈവാൻ. അത് കഴിഞ്ഞിട്ട് അടുത്ത അടി വരാൻ പോകുന്നു. ആ അടിയുടെ പേരാ ആരെ? ഇസ്രായേൽ സിറിയനെ ആക്രമിക്കും. അപ്പോഴാ അറബ് രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരെ വരുന്നത്. സിറിയയുടെ തലസ്ഥാനമാ ഡമാസ്കസ്. ആ ഡമാസ്കസിനകത്ത് ഇസ്രായേൽ ആക്രമണം നടത്തും. ബൈബിളിലുണ്ടോ? യെശയ്യാ പ്രവചനം മോനെ എടുത്താട്ട്. യെശയ്യാ പ്രവചനം 17-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. യെശയ്യാ പ്രവചനം 17-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം വായിച്ചാട്ട് മക്കളെ. 17-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കാം.
ദമ്മേശക്കിനെ കുറിച്ചുള്ള പ്രവാചകം.
ഡമാസ്കസ്, അന്നത്തെ യെശയ്യാവ് ഇന്നത്തെ ഡമാസ്കസിനെ ദമ്മശേക്ക് എന്നാ എഴുതി വെച്ചേക്കുന്ന സിറിയയുടെ തലസ്ഥാനം. ദമ്മശേക്കിനെ കുറിച്ചുള്ള പ്രവചനം വായിച്ചാട്ടെ.
ഇതാ ദമ്മേശെക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം
ദമ്മശേക്ക് ഒരു പട്ടണമായിരിക്കാതെ തക്കവണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു.
നീങ്ങിപ്പോയിരിക്കുന്നു.
അടുത്തത് അതിൻ്റെ
അത് ശൂന്യ കൂമ്പാരമായി തീരും.
സിറിയയുടെ ടൗണുകളെല്ലാം ഇസ്രായേൽ തകർക്കുന്നു, ശൂന്യ കൂമ്പാരമായി തീരും. അടുത്തത്
അരോവേർ പട്ടണങ്ങൾ.
ദാ കിടക്കുന്നു എല്ലാ പട്ടണങ്ങളും, സിറിയോട് ചേർന്ന് നിൽക്കുന്ന സകല പട്ടണങ്ങളും ഇസ്രായേൽ അറ്റാക്ക് ചെയ്യും. ഇപ്പൊ ബൈബിള് ശരിയായില്ലയോ? ഇത് ഈറ്റുനോവിൻ്റെ ആരംഭം. റഷ്യ ഉക്രൈൻ, അതിൻ്റെ പുറകെ വന്നു ചൈന തൈവാൻ, അതിൻ്റെ പുറകെ വരാൻ പോന്നു ഇസ്രായേൽ ഇറാൻ, അതിൻ്റെ പുറകെ വരാൻ പോന്നു ഇസ്രായേൽ. ആരെ ആക്രമിക്കുമെന്നറിയാമോ? ഈ സിറിയ ആക്രമിക്കും. അപ്പോൾ ലോകം രണ്ട് ചേരിയിലാകും. ആരാ സിറിയ? ആരാ ജോർദാൻ? ആരാ ഈജിപ്റ്റ്? ആരാ ലെബനോൻ? ഏശാവ് എന്ന് പറയുന്ന ഒരു അച്ചായനെ പറ്റി കേട്ടിട്ടുണ്ടോ? കരമുയരുന്നില്ലല്ലോ. ഏശാവിൻ്റെ മക്കളാ ഇവർ. ഈ യുദ്ധം എവിടെ നിന്ന് തുടങ്ങി? വായിക്കാം, ഞാൻ പറയുമ്പോൾ ഭാഗങ്ങളിലേക്ക് വായിക്കാം. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം എവിടെ നിന്നാ തുടങ്ങുന്നതെന്നറിയാമോ? അബ്രഹാമിൻ്റെ വീട്ടിൽ തുടങ്ങിയതാ. ഏതാ അബ്രഹാമിൻ്റെ വീട്? അവിടെ രണ്ട് പിള്ളേർ അടികൂടി. ഒന്ന് ഇസഹാക്കും ഇസ്മായേലും. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ഹാഗാറിനെ തട്ടി അവിടുന്ന് അങ്ങനെ ഒന്നാമത്തെ യുദ്ധം അവിടെ. രണ്ടാമത്തെ യുദ്ധം എവിടെ തുടങ്ങിയെന്നറിയാമോ? ഏശാവും യാക്കോബും. തീർന്നില്ല. മൂന്നാമത്തെ യുദ്ധം നമ്മൾ കണ്ടു, സെമി ഫൈനൽ. അതെവിടാ? ഏലാ താഴ്വരയിൽ ദാവീദും ഗോലിയാത്തും ഏറ്റുമുട്ടി. കരമുയരുന്നില്ലല്ലോ ഫിലിസ്തീനുമായി. അങ്ങനെയെങ്കിൽ അന്ന് തുടങ്ങിയതിന്റെ പരിണത ഫലം ഇവിടെ നടക്കാൻ പോകുന്നു. അതിൻ്റെ പേരാ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കും. അപ്പോൾ എപ്പോൾ ഈ ആക്രമണം നടക്കും? അടി നടക്കും, അടി നടക്കും, സെമി ഫൈനൽ നടക്കുമെന്ന് പറയും. പക്ഷേ എപ്പോൾ ഈ യുദ്ധം നടക്കും? വായിക്കുന്നു, പെതിയെ പെതിയെ നോക്കിക്കോണം. ഒന്നാമത് ഇസ്രയേലിന്റെ ഒരു പുറപ്പാട് വായിക്കാം. പുറപ്പാട് പുസ്തകം, ബൈബിളുള്ളവരെല്ലാം നോട്ട് ചെയ്യണം, പത്രവാർത്തയെ സഹിതമാണ് തരുന്നത്. പുറപ്പാട് പുസ്തകം അതിൻ്റെ 13-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യവും 14-ാമത്തെ വാക്യവും. 13-ന്റെ 3ഉം 14, ഒന്നാമത്തെ പുറപ്പാട് വായിക്കാം.
അപ്പോൾ മോശ ജനത്തോട് പറഞ്ഞത്,
അപ്പോൾ മോശ ജനത്തോട് പറഞ്ഞത് വായിച്ചാട്ടെ.
നിങ്ങൾ അടിമ വീടായ മിസ്രയീമിൽ നിന്ന്
അടിമ വീടായ മിസ്രയീമിൽ നിന്ന്
പുറപ്പെട്ടു പോന്ന ഈ ദിവസത്തെ ഓർത്തുകൊള്ളുവിൻ.
പുറപ്പെട്ടു പോരുന്ന ഈ ദിവസത്തെ ഓർത്തുകൊള്ളുവിൻ. ഒന്നാമത്തെ മടങ്ങി വരവ്, 14-ാമത്തെ വാക്യം. ആരവരെ മടക്കി കൊണ്ടുവന്നു? വായിച്ചിട്ട് മോനെ അടുത്ത വാക്യം, പുറപ്പാട് 14, അടുത്ത വാക്യം. അവൻ്റെ വായിച്ചട്ടെ, അതേ അധ്യായം 14-ാമത്തെ വാക്യം, അവൻ്റെ 13-ന്റെ 14-ാമത്തെ വാക്യം.
എന്നാൽ ഇത് എന്ത് എന്ന് നാളെ നിന്റെ മകൻ നിന്നോട് ചോദിക്കുമ്പോൾ, യഹോവ ബലമുള്ള കൈകൊണ്ട്
അടുത്ത, ബലമുള്ള കൈ കൊണ്ട്
അടിമ വീടായ മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ പുറപ്പെടുവിച്ചു.
അടിമ വീടായ മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ പുറപ്പെടുവിച്ചു. ഇന്ന് രാത്രി ഫറവോന്റെ കട്ടക്കളത്തിൽ ഊഴിയ വിചാരകന്മാരുടെ ചാട്ടവാർ ഏൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അവരുടെ കഷ്ടത ഞാൻ കണ്ടു, കണ്ടു, കണ്ണുനീർ ഞാൻ കണ്ടു. ആയിരക്കണക്കിന് ആടുകളെ അറുത്തുകൊണ്ട് കട്ടളക്കാലും കുറുമ്പടിമേൽ വിലയേറിയ കുഞ്ഞാടിന്റെ രക്തം പുറപ്പെട്ടപ്പോൾ പഴയ നിയമത്തിന്റെ വിമോചകനായ മോശയെ കൊണ്ട് സ്വർഗത്തിലെ ദൈവം ഒരു വടി കൊടുത്തു. ആഴമേറിയ ചെങ്കടലിലേക്ക് വന്നപ്പോൾ ഹല്ലേലൂയ, എന്താ അവൻ വടി നീട്ടുവാനിടയായി. അന്ന് രാത്രി മുഴുവൻ സ്വർഗത്തിലെ ദൈവം കിഴക്കൻ കാറ്റിനെ അടുപ്പിച്ചു. ചെങ്കടൽ പിടർന്നു ചെങ്കൽപ്പാതയൊരുക്കി ഇസ്രായേൽ ജനം വാഗ്ദത്ത കനാനിലേക്ക് നടന്നെങ്കിൽ ഇതിന്റെ പേരാ ഒന്നാമത്തെ പുറപ്പാട്. ഇന്ന് രാത്രി ദൈവജനം മനസ്സിലാക്കണം, മോശയുടെ കയ്യിൽ വലിയതൊന്നുമില്ലായിരുന്നു, എന്നാൽ അവന്റെ മേലൊരു കോലുണ്ടായിരുന്നു. ആ കോൽ വെള്ളത്തിൽ നീട്ടിയപ്പോൾ സ്വർഗത്തിന്റെ കരം അവന് വേണ്ടി ഇറങ്ങി വന്നു. ഇന്ന് രാത്രി ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. നിന്റെ മേലൊരു അഭിഷേകമുണ്ടെങ്കിൽ ഏത് ചെങ്കടൽ നിനക്കെതിരെ ഒഴുകിയാൽ നിന്നെ മറുകര കടത്തത്തില്ലെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനും അതിന്റെ മുൻപിൽ വന്നപ്പോൾ നായകനായ മോശ ചെങ്കടലിൽ വടി നീട്ടിയപ്പോൾ അന്ന് രാത്രി മുഴുവൻ സ്വർഗത്തിലെ ദൈവം കിഴക്കൻ കാറ്റടിപ്പിച്ചു. ഇന്ന് രാത്രി പിണർവിള കൺവെൻഷനിരിക്കുന്ന വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പേ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഇന്ന് രാത്രി അടിമ വീട്ടിൽ നിന്ന് ബലമുള്ള കൈ ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിച്ചങ്ങ് ഇന്ന് രാത്രി രണ്ടാമത് രാത്രി വിശ്വാസത്തോടെ പറയണം, എൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ അവന്റെ കരം എനിക്ക് വേണ്ടി വെളിപ്പെട്ട എന്നെ പുറപ്പെടുവിക്കുവാൻ ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? അതുകൊണ്ടാ പറയുന്നത്, സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവത്തിന്റെ കൃപയാൽ, കൃപയാൽ ഇന്ന് രാത്രി നീ ആരാധിക്കുവാൻ തയ്യാറായ നിന്റെ അടിമ ബന്ധനങ്ങളെ തകർക്കുവാ, നിന്നെ പുറപ്പെടുവിച്ച് കൊണ്ടുവരുവാ, മറുകര കടത്തുവാ. ഇസ്രായേൽ പാളയത്തിനകത്തിറങ്ങിയ ദൈവകരം ഇന്ന് രാത്രി നിനക്ക് വേണ്ടി ചലിക്കുന്ന രാത്രിയാ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. എല്ലാ ദിവസവും കഷ്ടതയെ കടക്കാനല്ല, ഇന്ന് രാത്രി പറയണം, പുറപ്പെടുവിക്കുവാൻ ഒരു ദൈവം, വടി നീട്ടുവാൻ ഒരു മോശ, പ്രവർത്തിക്കുവാൻ സർവശക്തന്റെ കരം. ഇന്ന് രാത്രി ഒന്നാമത്തെ ഇസ്രായേലിന്റെ പുറപ്പാട് അടിമ വീട്ടിൽ നിന്ന് അവർ വന്നു. ഇനി മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് രണ്ടാമത്തെ പുറപ്പാട് വായിക്കാം മക്കളെ. യെശയ്യാ പ്രവചനം 11:12. വചനം പഠിച്ചുകൊണ്ടേ ഇറങ്ങാവൂ, ഇല്ല തെറ്റായ ഉപദേശമായി ഇപ്പോൾ. യെശയ്യാ പ്രവചനം 11 അതിൻ്റെ 11-ഉം 12 വാക്യങ്ങൾ. യെശയ്യാ പ്രവചനം വായിച്ചാട്ടെ.
അന്നാളിൽ കർത്താവ്
അന്നാളിൽ കർത്താവ്
തന്റെ ജനത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിപ്പിനെ
ജനത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിപ്പിനെ അശൂരിൽ നിന്ന്, അശൂര രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് അശൂരിന്റെ പേര് മിസ്ര, അശൂര സിറിയ.
അശ്ശൂരിൽ നിന്നും
അടുത്തത് മിസ്രയീമിൽ നിന്ന് ഈജിപ്റ്റ്.
മിസ്രയീമിൽ നിന്നും
അടുത്തത് പത്രോസിൽ നിന്നും, അറബ് രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റാ കാണുന്നത്.
പത്രോസിൽ നിന്നും
അടുത്തത് കൂശ് എത്യോപ്യയിൽ നിന്നും.
കൂശിൽ നിന്നും
അടുത്തത് ഇറാഖിന്റെ ഭാഗമായി ഏലാം.
ഏലാമിൽ നിന്നും
അടുത്തത്
ശിനാരിൽ നിന്നും
സീനാറ ഇന്നത്തെ ബാബേൽ സാമ്രാജ്യം, അവിടെ നിന്നും വായിച്ചാട്ട് ഹമാത്ത്, മസ്കറ്റ് വരെ കിടപ്പുണ്ടായിരുന്നു, മസ്കറ്റിൽ നിന്നും.
ഹമാത്തിൽ നിന്നും
അടുത്ത വാക്ക്
സമുദ്രത്തിലെ ദ്വീപുകളിൽ നിന്നും
കൊച്ചി മട്ടാഞ്ചേരിയ, ഈ സമുദ്രത്തിന്റെ ദ്വീപ്, സമുദ്രത്തിന്റെ ദ്വീപിൽ നിന്നും
വീണ്ടുകൊള്ളുവാൻ രണ്ടാം പ്രാവശ്യം കൈനീട്ടും.
ഒന്നാം പ്രാവശ്യം അടിമ വീടായ ഇസ്രായേലിൽ നിന്ന് കരം നീട്ടി. എത്ര ക്ലിയറാ ബൈബിൾ. രണ്ടാം പ്രാവശ്യം അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ രണ്ടാമതും അവൻ്റെ കരം അവർക്ക് വേണ്ടി നീട്ടി. ഇത് രണ്ട് പുറപ്പാടായി ഇസ്രായേലിന്റെ. അടുത്ത മൂന്നാമത്തെ പുറപ്പാടാ കോവിഡ്. ഈ കോവിഡിനകത്ത് യഹൂദൻ മടങ്ങി വരാൻ തുടങ്ങി. ഇന്ന് രാത്രി അതൊരു പ്രവചനത്തിൻ്റെ നിവൃത്തിയാണ്. ഇനി വാക്യം വായിക്കുന്നതിന് മുമ്പ് ഈ കാര്യം നിങ്ങൾ കേൾക്കണം. ബൈബിൾ. ഇന്ന് രാത്രി ഞാനിവിടെ പിണർവിള കൺവെൻഷൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം നടക്കുന്നു. എന്താ കാര്യം എന്നറിയാമോ? അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ യഹൂദന്മാരുള്ളത് 1 ലക്ഷം യഹൂദന്മാർ മടങ്ങി വന്നു. ഒന്ന്. രണ്ട്, ഇന്ത്യയുടെ വടക്കേറ്റമുണ്ട് അരുണാചൽ പ്രദേശ്, മിസോറാം, അവിടെ നിന്ന് 284 യഹൂദന്മാർ മടങ്ങി വന്നു. എത്യോപ്യയിൽ നിന്ന് യഹൂദന്മാർ മടങ്ങി വന്നു. ഇനി എത്ര എണ്ണം ഉണ്ട്? കൊച്ചി മട്ടാഞ്ചേരി 4-4 എണ്ണം. മിണ്ടുന്നില്ല. ഇത് അന്ത്യദിനങ്ങൾ. ഇന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ യായിർ ലത്തീഫ്, അവിടുത്തെ പ്രസിഡന്റിന്റെ പേരാ അത് നഫ്താലി ബെനറ്റ്. ഇവർ രണ്ടുപേരും പറഞ്ഞൊരു വാക്ക് കേട്ട് എൻ്റെ നെഞ്ചത്ത് ഞാൻ കൈവച്ചിരിക്കുക. അവർ ലോക രാജ്യങ്ങളോട് വിളിച്ചു പറഞ്ഞ, യഹൂദ സ്ത്രീയിൽ ജനിച്ച മക്കൾ ലോകത്തെവിടെയുണ്ടെങ്കിലും നിങ്ങൾക്ക് മടങ്ങി വരാം.
ബൈബിൾ ക്ലിയറാ പ്രവചനം. 3 പ്രവചനം. ഞാനേ കർത്താവിൻ്റെ വരവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കത്തോലിക്ക സഭയിലെ ഒരു പ്രൊഫസർ പാലയില, അദ്ദേഹം ഒരു കത്തോലിക്ക സഭക്കാരനാണ്, ഈ അന്ത്യകാലം സ്ഥിരം കാണുന്നേ. ഈ പ്രസംഗം കേട്ടിട്ട് ഒരു ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു, പാസ്റ്ററെ ഇത്രയും കാര്യം ഇവിടെ നടക്കുന്നു, സ്വോത്രം. അദ്ദേഹം പ്രൊഫസറാ കോളേജിൽ, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിനേക്കാളും പ്രേംനാഥ് അച്ഛനേക്കാളും വലിയ ആളാ പറഞ്ഞ പ്രേംരാജിനേക്കാളും. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ഇത്രയും സംഭവം നടക്കുന്നത്, എന്തുകൊണ്ട് കർത്താവ് വരുന്നില്ല? ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, 3 കാര്യം നടക്കണം സാറേ, ഇത് നടന്നാൽ. ഒന്ന്, ഇസ്രയേൽ ജനം സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരണം. 2, ജാതികളുടെ പൂർണ്ണസംഖ്യ ഇവിടെ ചേരണം. മൂന്നാമത്തെ ഒരു പ്രവചനമുണ്ട്. ചെമ്പൂക്കാർ ചോദിക്കും, ഞാൻ എത്ര കൊല്ലം കൊണ്ട് പ്രസംഗിക്കുന്നു. മൂന്നാമത്തെ ഒരു പ്രവചനമുണ്ട്, രാജ്യത്തിൻ്റെ സുവിശേഷം ഭൂതലത്തിലൊക്കെയും സകല സാക്ഷികൾ സകല ജാതികൾക്കും സാക്ഷ്യമായി പ്രസംഗിക്കപ്പെടും. അപ്പോൾ എൻ്റെ കർത്താവ് വരും. കരമുയരുന്നില്ലല്ലോ. അതിലൊന്നാമത്തെ പ്രവചനമായി നടക്കുന്നത് യഹൂദൻ മടങ്ങി വരുന്നു. ഇനി അടുത്ത കാര്യം ബൈബിൾ not ചെയ്ത് വെച്ചോണം. അടുത്ത കാര്യം എന്താണെന്നറിയാമോ? ഇന്ന് ഇസ്രയേലിൻ്റെ ഒരു താഴ്വരയുണ്ട്, ഏലാ താഴ്വര. ഏലാ താഴ്വരയ്ക്കകത്ത് നമ്മുടെ ലൈഫ് മിഷന് വീട് കൊടുക്കുന്ന പോലെ ആയിരക്കണക്കിന് വീടുകൾ പണിയുന്നു. എന്തിന്? യഹൂദന് വേണ്ടി. ഒന്നാമത്തെ പുറപ്പാട്, ഞാൻ സാവധാനം പോകുന്ന നിങ്ങൾ പഠിക്കാനാ. ഒന്നാമത്തെ പുറപ്പാട് ഫറവോന്റെ കട്ടക്കളത്തിൽ നിന്ന്. രണ്ടാമത്തെ പുറപ്പാട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ചിതറിയ സകലരെയും കൊണ്ടുവന്നു. മൂന്നാമത്തെ പുറപ്പാട് കോവിഡിന്റെ മറവിൽ അവർ മടങ്ങി വരുന്നു. പ്രവചനം എസക്കേൽ എടുത്താട്ടെ, ഈ വാക്യങ്ങളെല്ലാം പഠിച്ചുകൊണ്ട് ഇറങ്ങാവൂ. എസക്കേൽ പ്രവചനം 36:24 വാക്യം വായിച്ചാട്ടെ മക്കള്. എസക്കേൽ പ്രവചനം 36:24 വാക്യം വായിച്ചാട്ടെ.
ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി,
കോവിഡ് കാലം എല്ലാ രാഷ്ട്രങ്ങളിൽ നിന്ന് കൂട്ടുക, ജാതികളുടെ ഇടയിൽ നിന്ന് നിങ്ങളെ കൂട്ടി. അടുത്ത വാക്ക്,
സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച്
സകല ദേശങ്ങളിൽ നിന്നും, കൊച്ചി മട്ടാഞ്ചേരി തൊട്ട് അമേരിക്ക വരെ സകല ദേശങ്ങളിൽ നിന്ന് നിങ്ങളെ ശേഖരിച്ച്. അടുത്ത വാക്യം,
സ്വന്തം ദേശത്തേക്ക് വരുത്തും.
സ്വന്തം ദേശത്തേക്ക് വരുത്തും. കരമുയരുന്നില്ലല്ലോ. ഇതാ കോവിഡ്, ഇതാ കിടക്കുന്ന മൂന്നാമത്തെ യഹൂദന്റെ പുറപ്പാട്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ റഷ്യ ഉക്രൈൻ വിഷയം ഇവിടെ തീരത്തില്ല. ഇന്നത്തെ ഉക്രൈനെ ആര് സഹായിക്കുന്നു? ഇസ്രയേൽ സഹായിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ആരാരെ ആക്രമിക്കുമെന്നറിയാമോ? ഈ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. ഇസ്രയേലിനെ ആക്രമിക്കാൻ കാര്യം എന്തോന്നറിയാമോ? ഇന്ന് റഷ്യക്കെതിരെ ഉപരോധമാണ്. IT കമ്പനികൾ, ഇൻഫോസിസ്, UST global, ഇതെല്ലാം കെട്ടുംപടവും മടക്കി. ഇപ്പൊ ഗൾഫിൽ ഇരിക്കുന്ന ഒരാൾ കാശ് അയച്ച് 5 മിനിറ്റ് കൊണ്ട് ചെമ്പൂരി കിട്ടും. അതിൻ്റെ പേരാ Western Union money transfer. Bank ജോലിയുള്ളവർക്കറിയാം, ഏറ്റവും സുന്ദരമായ സിസ്റ്റം. അതും റഷ്യയെ ഒഴിവാക്കി. കമ്പ്യൂട്ടർ കമ്പനികളെല്ലാം റഷ്യയോട് ഗുഡ് ബൈ പറയുന്നു. അത് കണ്ടിട്ടാ ആരാന്നറിയാമോ ഇന്ത്യക്ക് വന്നു റഷ്യയുടെ വിദേശകാര്യമന്ത്രി സർജി ലാവ്റോവ്. ഞാൻ നോക്കിയിട്ട് ഈ BJP government ഭാഗ്യമുള്ളവരാ. സ്വോത്രം. എന്താണെന്നറിയാവോ? ഇപ്പൊ റഷ്യയിൽ എണ്ണയുണ്ട്. ആ എണ്ണ എന്തോ ഇത് അറബ് രാജ്യത്ത് നിന്ന് എണ്ണ മേടിപ്പ് നിർത്തി. മോഡി സാറിനെ കാണാൻ ആര് വന്നെന്നറിയാമോ? റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞെന്തോ, ഞങ്ങൾ പകുതി വിലയ്ക്ക് എണ്ണ തരാമെന്ന്. സന്തോഷമില്ലല്ലോ.
ഗുജറാത്തിലും വന്ന് യുദ്ധം നടക്കുമ്പോൾ ഇന്ന് ഞാൻ പച്ചയ്ക്ക് വിളിച്ചു പറയാം, ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യ എണ്ണ കൊണ്ടുവരുന്ന എവിടുന്ന? റഷ്യയിൽ നിന്ന്. പകുതി വിലയ്ക്ക്, വെറും $50. മലയാളം പറഞ്ഞാൽ ഡീസലിൻ്റെ വില 60 രൂപയും പെട്രോളിൻ്റെ വില 70-നും കൊടുക്കുക. നമ്മളാരും സമരം ചെയ്യുന്നില്ല. ഇന്നും 110ഉം 98ഉം. സന്തോഷമില്ലല്ലോ? ഇവർ കൂടി ഭാഗ്യവാന്മാരാരുണ്ട്? സ്വോത്രം. ഇതൊന്നും രാഷ്ട്രീയക്കാരറിയുന്നില്ല. റഷ്യ എണ്ണ കൊണ്ടുവരുന്നു. അങ്ങനെയെങ്കിൽ റഷ്യ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുന്നു. അങ്ങനെയെങ്കിൽ അവരാരെ ആക്രമിക്കും? ഒന്ന്, ഇസ്രയേലിനെ ആക്രമിക്കും റഷ്യ. എന്തിനു വേണ്ടി ഇസ്രയേലിനെ ആക്രമിക്കുമെന്നറിയാമോ? ഇസ്രയേലിൻ്റെ മതിലിൻ്റെ അവിടെ ഒരു സ്ഥലമുണ്ട്, യാഫ. യാഫയുടെ സ്ഥലമാ യേശുവിൻ്റെ അമ്മ മറിയയുടെ വീട്. ആ മറിയയുടെ വീടിൻ്റെ അവിടെ കിടക്കുന്ന സമുദ്രത്തിനകത്ത് ഒരു സാധനം കിടപ്പുണ്ട്, എണ്ണ. ആ എണ്ണ കിട്ടിയാൽ റഷ്യ രക്ഷപ്പെടും. ലോകത്തിലെ ഒന്നാമത്തെ എണ്ണ ശക്തിയായി അറബ് രാഷ്ട്രങ്ങളെ തട്ടിക്കൊണ്ട് റഷ്യക്ക് മുന്നേറാം. അതാ ഇസ്രയേലിൽ കിടക്കുന്നു എണ്ണക്കുഴികൾ. വീട്ടിൽ ചെന്ന് വായിച്ചു നോക്കണം, ഇന്ന് ഞാൻ തൊടുന്നില്ല. ആവർത്തന പുസ്തകം 33:19 മുതൽ 24 വരെ അവരുടെ കാൽ എണ്ണക്കുഴികളിൽ വീണു. അങ്ങനെയുള്ള എണ്ണ കിടക്കുന്നു. അങ്ങനെയെങ്കിൽ എണ്ണയെ പിടിക്കാൻ ആക്രമിക്കും. രണ്ട്, ഇസ്രയേലിൽ ഒരു കടലുണ്ട്, ചാവ് കടൽ. ലോത്തിന്റെ കാലത്ത് തീയിറങ്ങിയ കടൽ. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? ചാവ് കടൽ. കരം ഉയരുന്നില്ലല്ലോ. അങ്ങനെ കേട്ട ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും വളരെ ദുഃഖത്തോടിരിക്കുന്നു. ലോകം തീരും മക്കളെ, വിഷമിക്കണ്ട. ചാവുകടൽ, ചാവുകടൽ. ചാവുകടലിനകത്ത് 4 ധാതുലവണമുണ്ട്. 1 തോറിയം, 2 ലിഥിയം, 3 യുറേനിയം, 4 പ്ലൂട്ടോണിയം, 5 പ്രോട്ടറ്റീനിയം. ഈ 5 എണ്ണം കിട്ടിയാൽ റഷ്യയിൽ ഒരു ആണവ നിലയമുണ്ട്. ഇവിടുത്തെ ഒറ്റ രാഷ്ട്രീയക്കാർക്കറിയത്തില്ല, എഴുതിക്കോ. ആണവ നിലയത്തിന്റെ പേരാ ചൊർണോബ്. അതൊന്ന് പൂട്ടിയിട്ടേക്കുക, ധാതുലവണമില്ലാതെ. അതിത്രയും കിട്ടിയാൽ, റഷ്യ കറക്കിയാൽ ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയായി അവൻ മാറും. കൊണ്ടോ? ആ ഒരു യുദ്ധം ഇവിടെ വരുമെന്നറിഞ്ഞോണ്ട് മോഡി സാർ പറഞ്ഞ് ഗോതമ്പ് കയറ്റുമതി നിർത്തി. വായിച്ചോര് വല്ലവരും ഉണ്ടോ? ഇപ്പം നീലക്കാർഡിനും വെള്ളക്കാർഡിനും ഗോതമ്പുണ്ടോ? ചിന്നമാമയുടെ കരം ഉയരുന്നില്ലല്ലോ. സ്വോത്രം ഇല്ല. ഇതെല്ലാം റഷ്യയുടെ പ്രശ്നത്തിലാണ്. രണ്ടാമത് അടുത്തത് നിർത്തി, പഞ്ചസാര കയറ്റുമതി നിർത്തി ദേവനേശൻ പാസ്റ്റർ. സ്വോത്രം. ഇതെല്ലാം യുദ്ധം വരുന്നതെന്നറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യ കയറ്റുമതി നിർത്തിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വ്യാപാരികളും കളിക്കുന്നു. അരിവില എത്രയായി? 60ആയില്ലേ? സന്തോഷമില്ലല്ലോ. സ്വോത്രം. എല്ലാം റെഡി. പഴയ കാലത്ത് കണക്ക് കട്ടൻ ചീനി കഴിക്കാറായെന്നാ ജിമ്മി സാറേ പറയുന്നു. സ്വോത്രം. അതുകൊണ്ട് ഇച്ചിരി മരച്ചീനിയൊക്കെ വെക്കുന്നത് നല്ലതാ. ചേമ്പും കാച്ചിലൊക്കെ വെച്ച് പഴയ കാലത്ത് കഴിക്കാം. സ്വോത്രം. അരിവലയൊക്കെ കൊതിക്കുക. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം എവിടെ ചെല്ലുന്നു? റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. ആ ഭാഗത്തിലേക്ക് കടക്കുക. അപ്പോൾ ഈ അടി ഇവിടെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് എല്ലാവരും പറഞ്ഞില്ലേ, സാറ് പറയണ അടി നിർത്താൻ, അടി നിർത്താൻ. അപ്പം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിജി എങ്ങനായിരുന്നു? മിണ്ടാതിരുന്ന് ദൈവമെന്നറിഞ്ഞുകൊള്ളുക. സന്തോഷമില്ലല്ലോ. എന്താ കാര്യം എന്നറിയാമോ? പലരും എന്നോട് ചോദിച്ചു, ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ബിരുദം എടുത്തത് കൊണ്ട് ലോക സംഭവങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മോഡിജിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്ത്യയിലെ പിള്ളേരെല്ലാം സാറേ ഉക്രൈനിൽ കിടക്കുക. ഇപ്പം വല്ലവരെയും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ ജയശങ്കർ പറഞ്ഞ് മോഡി സാറിനോട് പറഞ്ഞു, മിണ്ടിപ്പോവരുത് സാർ, ഒരു ഉപവാസം പ്രഖ്യാപിച്ചോളാം. ഇടയ്ക്ക് പാർലമെൻറ്റ് പിന്നെ ആരാണ്ടി ചോദിച്ചാൽ പറഞ്ഞു, അരാം കരോ ബായി, അരാം കരോ ബായി. സന്തോഷമില്ലല്ലോ, സമാധാനപ്പെടാം. സ്വോത്രം. കണ്ടില്ലേ, ഇതിൻ്റെ പേരാ രാഷ്ട്രീയ തന്ത്രജ്ഞം. എന്തായാലും റഷ്യ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കറിയാം, ഇന്ത്യയുടെ യുദ്ധവിമാനം സുഖോയ് യുദ്ധവിമാനം, പിന്നെ റഷ്യക്കാർ നട്ടും ബോൾട്ടും കൊടുക്കത്തില്ല, പാങ്ങോട്ടിട്ട് കരിയായിലടിക്കാനേ പറ്റത്തുള്ളൂ. സ്വോത്രം. ഇതെല്ലാം കണ്ടോണ്ട് പാമ്പിനെ പോലെ ബുദ്ധി കളിച്ചത് ഇന്ത്യ. ഇന്ന് രാത്രി ഇപ്പം അവർ കളം മാറ്റി ചവിട്ടുന്നു അമേരിക്കയോട്, ഇസ്രായേലിനോട്. ബാക്കി ഞാൻ പറയാം. അങ്ങനെയെങ്കിൽ റഷ്യ ഉക്രൈൻ്റെ ആക്രമണം അവിടെ നിർത്തിക്കൊണ്ട് ഈ പാലും വെള്ളവും കൊടുക്കുന്ന സെലൻസ്കിയുടെ പിൻപിൽ നിൽക്കുന്ന യഹൂദനെ അടിക്കാൻ പോകുന്നു. ഇതിൻ്റെ പേര് അയച്ചുനോവിൻ്റെ ആരംഭം. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും, ചഞ്ചലപ്പെട്ടു പോകരുത്. ഇത് സംഭവിപ്പാനുള്ളത് തന്നെ. ഒരു കോളേജിനകത്ത് അധ്യാപകൻ ക്ലാസ് എടുക്കുന്നത് പോലെ ഈ അന്ത്യകാലത്തിൻ്റെ ദൂത് ഇന്ന് രാത്രി ചെമ്പൂരിലും വെള്ളറടയിലും അതുപോലെ തന്നെ ഇന്ന് രാത്രി പിണർവിളയിലും കേട്ടിട്ട് ഇന്ന് രാത്രി വരാനിരിക്കുന്ന യുദ്ധത്തിനകത്ത് നീ വീഴണോ, യേശുവിൻ്റെ വരവിൽ നീ പോകണോ? ഇന്ന് രാത്രി പിണർവിളേ ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. നമ്മുടെ ബൈബിളിൽ ഇരിക്കുന്ന പ്രവചനങ്ങൾ മുഴുവൻ നിവർത്തി കോവിഡിന്റെ കാലത്ത്. ഇതെല്ലാം നിങ്ങളുടെ ടെലിവിഷനകത്ത് കാണുമ്പോൾ ഇന്ന് രാത്രി അകത്തളത്തിനകത്ത് കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയും, വരുവാനുള്ളവൻ വരും, ഈ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് എൻ്റെ നാഥൻ വരും. സഭയാകുന്ന മണവാട്ടിയെ നീ ഒരുങ്ങിക്കൊള്ളുക.